എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തൂക്കുപാലം ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുമ്പോൾ കേശവൻകുട്ടി ആശാൻ്റെ കൃഷിയിടമാണ് കാണിക്കുന്നത്. ഈ കൃഷിയിടത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് എത്തരത്തിലാണ് ഇത് പരിപാലിക്കുന്നത്?
ഇത് ജൈവ സമ്പ്രദായമാണ്.
ആ.
ഓർഗാനിക് മെത്തേഡാണ് ഏറ്റവും ശ്രേയസ്കരമെന്ന് മനസ്സിലായതിൻ്റെ പശ്ചാത്തലത്തിൽ ലോകത്തിലെ ജനങ്ങൾക്ക് ആരോഗ്യപരമായ ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ ജൈവ സമ്പ്രദായമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മനസ്സിലായതിൻ്റെ പശ്ചാത്തലത്തിൽ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതെല്ലാം ചിന്തിക്കുകയും പ്രായോഗികമാക്കാൻ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നത്.
കീടനാശിനി ചെയ്യുന്നുണ്ട്? കീടനാശിനി വല്ലതും അടിക്കുന്നുണ്ടോ?
കീടനാശിനിയില്ല, രാസവളമില്ല.
രാസകീടനാശിനിയും രാസവളവും ഇല്ല.
ഇല്ല, രാസകീടനാശിനി രാസവളവുമില്ല, ഉപയോഗിക്കുന്നേ ഇല്ല.
ജൈവ വളങ്ങൾ ഉപയോഗിക്കുന്നു, ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നു.
ജൈവ സമ്പ്രദായം, ജൈവ കീടനാശിനിയും.
അപ്പോൾ ഏതിനം ഏലമാണ് ഇത്? ഏതിനമാണ് ഏലം?
ഏലം വൾക്ക വെറൈറ്റിപ്പെട്ടതാണ്. വൾക്കയാണ് ഏറ്റവും നല്ലതാണ്. ഇവിടുത്തെ കാലാവസ്ഥയിലെ ഏറ്റവും ശ്രേഷ്ഠം വൾക്ക തന്നെയാണ്.
അപ്പോൾ നല്ലതുപോലെ ഒരുക്കിയിട്ടിരിക്കുന്നു ഏലച്ചെടികളൊക്കെ. ഇതെങ്ങനെ വേണം അല്ലേ ഏലച്ചെടികൾ?
അങ്ങനെ ഏലം ഒരുക്കി നിർത്തിയെങ്കിൽ മാത്രമേ മരുന്ന് പ്രയോഗത്തിൽ കൂടുതൽ ഫലം കണ്ടുവരുന്നുള്ളൂ. ഇത് കാരണം തൃപ്തി വളരുന്ന സാഹചര്യം ഏലത്തിൻ്റെ ഏല പോട്ടയിൽ തന്നെയാണ്, ഇലയുടെ ഇടയിലാണ് ഇത് വളരുന്നത്. ഈ തണ്ടും ഇലയും തമ്മിൽ ചേരുന്ന ഭാഗത്താണ്.
ആ,
അത് അടർത്തി മാറ്റണം. അടർത്തി മാറ്റുക, ഉണങ്ങിയ ഇലകളില്ലാതിരിക്കുക, ഉണങ്ങിയ തട്ടയില്ലാതിരിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്തിട്ട് വൃത്തിയായി നിർത്തിയെങ്കിൽ മാത്രമേ ഈ വള നമ്മുടെ മരുന്ന് പ്രയോഗത്തിലും വളപ്രയോഗത്തിലും കൂടുതൽ ഗുണവശം ലഭിക്കുന്നുള്ളൂ.
ഇത് എത്ര വർഷമായ ഏലച്ചെടികളാണ്?
ഇത് മൂന്ന് വർഷമായ ചെടിയാണിത്.